നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളെ നേടിയെടുക്കുവാൻ വേണ്ടി ഒരുപാട് സ്വിച്ച് വേർഡുകളെക്കുറിച്ച് നമ്മുടെ ഈ ചാനലിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ പലതും പലർക്കും ഉപകാരപ്പെട്ടു കാണും. പക്ഷേ മറ്റു ചിലർക്കാകട്ടെ എന്തു തന്നെ ചെയ്തിട്ടും എൻ്റെ ജീവിതത്തിൽ വിജയം നേടുവാൻ സാധിക്കുന്നില്ല, ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളെ എന്നിലേക്ക് എത്തിക്കുവാൻ സാധിക്കുന്നില്ല, എന്തുകൊണ്ടാണ് എന്നെനിക്കറിയില്ല, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തോൽവികളിലേക്കാണ് പോകുന്നത് എന്നുള്ള ഒരു ചിന്താഗതിയോടുകൂടിയുള്ളവരും നമുക്ക് ഇടയിൽ തന്നെ ഉണ്ടാകും. അങ്ങനെ ഉള്ളവരുടെ ജീവിത വിജയത്തിനു വേണ്ടിയും നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ കൈകളിൽ എത്തിച്ചേരുവാൻ വേണ്ടിയും നമ്മുടെ കഷ്ടപ്പാടുകൾ മാറിക്കിട്ടുവാൻ വേണ്ടിയും നമ്മൾ ചെയ്യുവാൻ പോകുന്ന ഒരു ചെറിയ കാര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. അതായത് നമ്മുടെ ആഗ്രഹങ്ങൾ എന്തും തന്നെ ആകട്ടെ, ചിലർക്ക് പണമായിരിക്കും പ്രശ്നം, മറ്റു ചിലർക്ക് ആരോഗ്യമായിരിക്കും പ്രശ്നമായിട്ടുള്ളത്, മറ്റു ചിലർക്ക് റിലേഷൻഷിപ്പിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, മറ്റു ചിലർക്ക് ചിന്താഗതിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ചിലർക്ക് ഓഫീസുകളിൽ ഉണ്ടാകുന്ന പ്രോബ്ലംസ്, ഇങ്ങനെ പല തരത്തിലുള്ള പ്രശ്നങ്ങളെ ഒരു ദിവസത്തിൽ നമ്മളെല്ലാവരും അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അങ്ങനെയുള്ള ഏതൊരു പ്രശ്നങ്ങളാണെങ്കിലും അതിനുള്ള ഒരൊറ്റ സൊല്യൂഷനായിട്ടാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ കാണുവാൻ പോകുന്നത്. അതായത് നിങ്ങൾ ആദ്യം ഏതു പ്രശ്നങ്ങൾ മറികടക്കുവാൻ വേണ്ടിയാണോ ഈ ഒരു മെത്തേഡ് പ്രയോഗിക്കുന്നത് എന്ന് ആദ്യം മനസ്സിൽ ചിന്തിച്ചു വെക്കേണ്ടതാണ്. അത് ബന്ധങ്ങൾക്ക് വേണ്ടിയുള്ളതോ ആരോഗ്യത്തിനു വേണ്ടിയുള്ളതോ പണത്തിനു വേണ്ടിയുള്ളതോ അത് എന്തും തന്നെ ആയിക്കോട്ടെ, ആദ്യം നമ്മുടെ മനസ്സിൽ നമ്മൾ ഏതു കാര്യങ്ങൾ നിറവേറി കിട്ടുവാൻ വേണ്ടിയാണ് ഈ ഒരു മെത്തേഡ് പ്രയോഗിക്കുന്നത് എന്ന് ചിന്തിച്ചു വെക്കേണ്ടതാണ്. അതിനു മുന്നേ ഞാൻ പറയുവാൻ പോകുന്നത്, ഇത് മുഴുവനായും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ ഉൾപ്പെടുന്നതിനാൽ തന്നെ ആർക്കു വേണമെങ്കിലും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. വെറുതെ നിങ്ങൾ ഒരു തവണ പരീക്ഷിച്ച് നോക്കിയാൽ മാത്രം മതി, ഒറ്റ ദിവസത്തിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുകയും അത് മുഖാന്തരം തുടർച്ചയായിട്ട് നിങ്ങൾ ഈ ഒരു മെത്തേഡ് ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുഴുവനായും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡാണ്. പീരിയഡ്സ് ആണ്, പുലവാലായ്മയാണ്, നോൺ വെജ് കഴിച്ചിട്ടുണ്ട് എന്നൊന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. ഇതിൽ എപ്പോഴും നമ്മൾ കാണുന്നത് പോലെ നമ്മുടെ മനസ്സിൻ്റെ ശ്രദ്ധയാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ നമുക്ക് നിശബ്ദമായ ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് വേണം നമ്മൾ ഈ ഒരു മെത്തേഡ് പ്രയോഗിക്കുവാനായിട്ട്. ശാന്തമായ ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് സ്വസ്ഥമായ മനസ്സോടുകൂടി മാത്രമായിരിക്കണം നമ്മൾ ഈ ഒരു മെത്തേഡ് പ്രയോഗിക്കുവാനായിട്ട്. അങ്ങനെയുള്ള ഒരു സ്ഥലം കണ്ടെത്തി കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് അവിടെ ഇരിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിവർന്നു തന്നെ കൃത്യമായിട്ട് കസേരകളിലൊന്നും ഇരിക്കാതെ താഴെ തറയിൽ നടു നിവർന്ന് ഇരിക്കേണ്ടതാണ്. ഇതിനുശേഷം നമ്മുടെ ബ്രീത്ത് ഒന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞതിനു ശേഷം നിങ്ങൾ പതുക്കെ കണ്ണുകൾ അടയ്ക്കേണ്ടതാണ്. കണ്ണുകൾ അടച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൺമുന്നിൽ നിൽക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾക്ക് എത്ര വയസ്സുള്ളവരാണെങ്കിലും ശരി, ചെറുപ്രായമാണെങ്കിലും ശരി, സാരമില്ല, ഇത്രയും കാലം നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ച സന്തോഷങ്ങളെ മാത്രം നിങ്ങൾ ഈ ഒരു നിമിഷത്തിൽ നിങ്ങളുടെ കൺമുന്നിൽ കൊണ്ടുവരിക. സന്തോഷമല്ല, എപ്പോഴും ഞങ്ങളുടെ ജീവിതത്തിൽ ദുഃഖമാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് പറയുകയാണെങ്കിൽ അതല്ല അതിൻ്റെ സത്യം. സന്തോഷം എവിടെ ഉണ്ടാകുന്നുവോ അവിടെ ദുഃഖമുണ്ടാകും. ഒരു ദുഃഖം എവിടെ ഉണ്ടാകുന്നുവോ അവിടെ സന്തോഷമുണ്ടാകും. ഇത് ലോകനിയതി തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, സന്തോഷമായ ദിനങ്ങൾ നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഉദാഹരണത്തിന്, നമ്മൾ ചെറുപ്രായത്തിൽ നമ്മളുടെ അമ്മയോടൊപ്പം നടന്ന ആ ഒരു ദിനങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ഓർത്തെടുക്കുവാൻ സാധിക്കുകയാണെങ്കിൽ, അത് നിങ്ങൾക്കൊരു നൊസ്റ്റാൾജിയ ഫീൽ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ, അത് നിങ്ങൾക്കൊരു സന്തോഷം തരുന്നുണ്ടെങ്കിൽ ആ കാര്യത്തെ നിങ്ങൾക്ക് ഓർത്തെടുക്കാം. അതുപോലെ നിങ്ങളുടെ മക്കൾ ജനിച്ച ദിവസത്തെ നിങ്ങൾ ഓർത്തെടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആദ്യമായി കിട്ടിയ ജോലി സന്തോഷം തരുന്നതാണെങ്കിൽ നിങ്ങൾക്ക് അത് ഓർത്തെടുക്കാം. ഇനി നിങ്ങൾ ആദ്യമായി ഇഷ്ടപ്പെട്ട് വാങ്ങിയ വാഹനം, അത് നിങ്ങൾ ഓർത്തെടുക്കാം. ഇങ്ങനെ നിങ്ങൾക്ക് സന്തോഷം മാത്രം തരുന്ന ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും, ഒരു ചോക്ലേറ്റ് നമുക്ക് കിട്ടി, അതിൽ നമ്മൾ വളരെയധികം സന്തോഷമായിരിക്കുന്നു, അത് ഞാൻ ഇപ്പോഴും ഓർത്തു വെക്കുന്നു എന്നുണ്ടെങ്കിൽ ആ കാര്യത്തെ പോലും നിങ്ങൾ ഓർത്ത് നിങ്ങളുടെ കൺമുന്നിൽ കൊണ്ടുവരേണ്ടതാണ്. അതിനുശേഷം നിങ്ങൾ പതുക്കെ ഈ യൂണിവേഴ്സിനോട് thank you എന്ന് പറയേണ്ടതാണ്. Thank you universe, എന്തിനു വേണ്ടിയാണ്? നിങ്ങൾക്ക് നൽകിയ എല്ലാ സൗഭാഗ്യങ്ങൾക്കും thank you universe, എനിക്ക് നൽകിയ എല്ലാ സൗഭാഗ്യങ്ങൾക്കും thank you universe എന്നോ thank you പ്രപഞ്ചമേ എന്നോ നമുക്ക് ഒരു നാല് തവണ അല്ലെങ്കിൽ അഞ്ച് തവണ അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര തവണ ചൊല്ലുവാൻ ആഗ്രഹിക്കുന്നുവോ അത്രയും തവണ നമ്മൾ പറയേണ്ടതാണ്. ആകർഷണ നിയമമനുസരിച്ച് ഒരേപോലുള്ളവയാണ് ആകർഷിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ ചിന്തിച്ചിരിക്കുന്നത് പോസിറ്റീവായിട്ടുള്ളതും സന്തോഷം തരുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ്. ആ കാര്യങ്ങളെ നമുക്ക് എത്തിച്ചു തന്നതിനു വേണ്ടിയാണ് നമ്മൾ ഈ പ്രപഞ്ചത്തോട് നന്ദി രേഖപ്പെടുത്തുന്നത്. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കഴിഞ്ഞ കാലത്തിലെ സന്തോഷഭരിതമായ കാര്യങ്ങളെ ഓർത്താണ് ഈ പ്രപഞ്ചത്തോട് നന്ദി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി പക്ഷേ നിങ്ങൾ ചെയ്യുവാൻ പോകുന്നത് നിങ്ങൾക്ക് എന്താണോ ആവശ്യം, ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾ എന്തിനെയാണോ നിങ്ങളിലേക്ക് മാനിഫെസ്റ്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് ആ ഒരൊറ്റ കാര്യത്തിൽ മാത്രം നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരേണ്ടതാണ്. അതിനുശേഷം ഉദാഹരണത്തിന് ഞാൻ ഇപ്പോൾ പണത്തെയാണ് മാനിഫെസ്റ്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ കൃത്യമായ ഒരു തുക എൻ്റെ മനസ്സിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. പലരും പറയും പല സ്ഥലങ്ങളിൽ നിന്നും പണം കടമായി വാങ്ങിയിട്ടുണ്ട്, എനിക്ക് കൃത്യമായ ഒരു തുക അറിയില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം എത്ര രൂപ കിട്ടിയാൽ നിങ്ങളുടെ ഈ കടം പ്രശ്നങ്ങളെല്ലാം നിങ്ങളിൽ നിന്ന് മാറിക്കിട്ടുമെന്ന് നിങ്ങൾ സങ്കല്പിച്ച് നിങ്ങളുടെ മനസ്സിൽ ആ തുക കൊണ്ടുവരേണ്ടതാണ്. അതിനുശേഷം നിങ്ങൾക്ക് ആവശ്യമായ തുക നിങ്ങളിലേക്ക് എത്തിച്ചു തന്നതിന് ഈ പ്രപഞ്ചത്തോട് നമ്മൾ നന്ദി രേഖപ്പെടുത്തേണ്ടതാണ്.
നമുക്ക് എത്ര രൂപയാണ് ആവശ്യം, അല്ലെങ്കിൽ നമുക്കൊരു കാറാണോ ആവശ്യം, അല്ലെങ്കിൽ ഒരു തൊഴിലാണോ ആവശ്യം, അല്ലെങ്കിൽ ആരോഗ്യമാണോ ആവശ്യം, അതും അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച കുട്ടിയെ വിവാഹം കഴിക്കുവാനാണോ, അതാണോ നമ്മുടെ ആവശ്യം, എന്തും ആയിക്കോട്ടെ, ആ ആവശ്യം നിറവേറ്റി തന്നതിന് ഈ പ്രപഞ്ചത്തോട് നമ്മൾ മനഃപൂർവമായി സന്തോഷത്തോടു കൂടി പറയേണ്ട ഒരു വാക്കാണ് നന്ദി എന്നുള്ള ഈ രണ്ട് വാക്ക്. നിങ്ങൾക്ക് ലഭിക്കും മുൻപേ ഉണ്ടായിരിക്കേണ്ട ഒന്നാണ് കൃതജ്ഞത എന്ന് പറയുന്നത്. നല്ലത് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ വെറുതെ ചെയ്യുന്ന ഒന്നായിരിക്കരുത്. അതായത് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം നേടിക്കിട്ടിയാൽ മാത്രം നമ്മൾ thank you എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം മതിയാകില്ല. മറിച്ച് നമ്മൾ നേടിയെടുക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഈ പ്രപഞ്ചത്തോട് നന്ദി രേഖപ്പെടുത്തേണ്ടതാണ്. നമ്മുടെ ആഗ്രഹം സാക്ഷാത്കരിക്കുന്നതിന് മുൻപ് തന്നെ ആത്മാർത്ഥമായി കൃതജ്ഞത പ്രകാശിപ്പിക്കുന്ന പ്രവൃത്തിയിലൂടെ പെട്ടെന്ന് തന്നെ നമ്മുടെ മനസ്സിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ എന്താണോ ആ കാര്യം നേടിയെടുത്തതുപോലെ നമുക്ക് ആ ഒരു ചിത്രം തെളിഞ്ഞു വരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത് കിട്ടി എന്ന് നമുക്ക് തോന്നുകയും ആ സന്തോഷം നമ്മൾ ഫീൽ ചെയ്ത് നന്ദി പറയുകയുമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താണോ ചോദിച്ചിരിക്കുന്നത് ആ കാര്യം നിങ്ങളിലേക്ക് എത്തും. എത്ര തവണ പറയണം? നിങ്ങളുടെ മനസ്സിലെ ആ ഒരു കോൺസെൻട്രേഷനെ നിങ്ങൾക്ക് എത്ര നേരം പിടിച്ചു വയ്ക്കുവാൻ സാധിക്കുമോ അത്രയും നേരം നിങ്ങൾക്ക് ഈ യൂണിവേഴ്സിനോട് നന്ദി രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങൾ എടുത്തു പറയുക തന്നെ വേണം. നിങ്ങൾ ഒരു തൊഴിലാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത് എങ്കിൽ, അല്ലെങ്കിൽ തൊഴിലിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയാണ് നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തൊഴിലിൻ്റെ കടയുടെ പേര് എന്താണ്, ആ കടയുടെ പേര് പറഞ്ഞ് അല്ലെങ്കിൽ ആ വ്യാപാര സ്ഥാപനത്തിൻ്റെ പേര് പറഞ്ഞ് ആ തൊഴിൽ ഉയരങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു നന്ദി എന്ന് പറയാം. ആ തൊഴിലിലൂടെ ഞാൻ കോടികൾ നേടിയെടുത്തിരിക്കുന്നു നന്ദി എന്ന് പറയാം. കസ്റ്റമേഴ്സ് വരാൻ വേണ്ടിയാണെങ്കിൽ എൻ്റെ കടയെ തേടി ഒരുപാട് കസ്റ്റമേഴ്സുകൾ വന്നുകൊണ്ടിരിക്കുന്നു നന്ദി എന്ന് പറയാം. ഇനി അതുപോലെ തന്നെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാനാണെങ്കിൽ ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ടാകും. എങ്കിലും നമ്മൾ വളരെ ഉത്സാഹത്തോടു കൂടി ഇരിക്കുന്നത് പോലെ സങ്കല്പിച്ചുകൊണ്ട് ഞാൻ പൂർണ്ണ ആരോഗ്യവാനാണ്, ഞാൻ അല്ലെങ്കിൽ പൂർണ്ണ ആരോഗ്യവതിയാണ്, നന്ദി പ്രപഞ്ചമേ, ഞാൻ പൂർണ്ണ ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്നതിന് നന്ദി പ്രപഞ്ചമേ എന്ന് നമ്മൾ തുടർച്ചയായിട്ട് പറയാവുന്നതാണ്. എത്ര മാത്രം നിങ്ങളെ കൊണ്ട് ഈ ഒരു കാര്യത്തെ തുടർച്ചയായി നിങ്ങളുടെ ഉപബോധ മനസ്സിൽ ഈ ഒരു കാര്യം പതിഞ്ഞിരിക്കുന്നതിനെ നിങ്ങൾ ഈ പ്രപഞ്ചത്തോട് ബോധിപ്പിക്കുന്നുവോ അത്രയും വേഗതയിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ഇത് വെറുതെ പറയുന്ന ഒരു കാര്യമല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എത്ര ദിവസം ചെയ്യണമെന്നൊന്നുമില്ല. നിങ്ങൾ ആദ്യത്തെ ഒരു ദിവസത്തിൽ തന്നെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ചെറിയ ചില മാറ്റങ്ങളെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ഒരു ആയിരം രൂപ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഈ ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ ചെറിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉടനെ നിറവേറി കിട്ടും. ഇനി അഥവാ വലിയ വലിയ കാര്യങ്ങളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പരീക്ഷണത്തിന് വേണ്ടിയെങ്കിലും പതിനൊന്ന് ദിവസം തുടർച്ചയായി ചെയ്തു നോക്കുക. ഏതൊരു സമയത്താണോ നിങ്ങൾ രാവിലെയാണെങ്കിലും വൈകുന്നേരമാണെങ്കിലും ആ സമയത്ത് ചെയ്യുമ്പോൾ നമ്മുടെ ചുറ്റിലും നിശബ്ദമായിരിക്കുവാനും നമ്മളെ വേറെ ഏതൊരു തരത്തിലും ഡിസ്റ്റർബൻസ് ഉണ്ടാകാതെ സൂക്ഷിക്കുവാനും നമ്മൾ തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളുടെ ആഗ്രഹം നിറവേറ്റിയെടുക്കുവാൻ നിങ്ങൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്തതുകൊണ്ടോ മറ്റുള്ളവർ ചെയ്തതുകൊണ്ടോ നിങ്ങളിലേക്ക് ആ കാര്യം വന്നെത്തിച്ചേരുകയില്ല. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി നമ്മൾ തന്നെയാണ് കഷ്ടപ്പെടേണ്ടത്. അതല്ലാതെ നമ്മൾ മറ്റുള്ളവരുടെ തലയിൽ ചാരി വെച്ചുകൊണ്ട് എൻ്റെ കാര്യങ്ങൾ നിറവേറി കിട്ടുന്നില്ല, ഞാൻ പ്രാർത്ഥിച്ചു, ഞാൻ മാനിഫെസ്റ്റ് ചെയ്തു എന്നൊന്നും പറഞ്ഞിട്ട് യാതൊരു വിധത്തിലുള്ള കാര്യവുമില്ല. നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ തന്നെയാണ് തേടിപ്പോകേണ്ടത്. അത് കഷ്ടപ്പെട്ട് നേടിയെടുക്കുന്നതിനേക്കാൾ ഏറ്റവും എളുപ്പം നമുക്ക് എളുപ്പത്തിൽ നമ്മളിലേക്ക് വന്നു ചേരുമെന്നുള്ള മനോഭാവത്തോടു കൂടി നമ്മൾ അതിനെ തേടിപ്പോവുകയാണെങ്കിൽ അതിൽ കഷ്ടപ്പാടുകൾ ഉണ്ടെങ്കിലും കൂടി ആ കഷ്ടപ്പാടുകൾ നമുക്ക് അറിയില്ല. കാരണം പ്രപഞ്ചത്തിൻ്റെ സഹായത്തോടു കൂടി നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ആ കാര്യം നമ്മളിലേക്ക് വന്നു ചേരുന്നതായിരിക്കും. കഷ്ടപ്പെടണം, എനിക്ക് കഷ്ടപ്പാടാണ് കഷ്ടപ്പാടാണ് എന്ന് നമ്മൾ പത്ത് പ്രാവശ്യം പറയുകയാണെങ്കിലും ഒരു പക്ഷേ നിങ്ങൾ നൂറ് പോസിറ്റീവ് വേർഡ്സ് ഈ പ്രപഞ്ചത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും പെട്ടെന്ന് പ്രപഞ്ചം അത് കേൾക്കില്ല. പക്ഷേ ഒരു നെഗറ്റീവായിട്ടുള്ള വാക്ക് നിങ്ങൾ പറയുകയാണെങ്കിൽ ആ കാര്യത്തിൽ തന്നെയാണ് ഈ പ്രപഞ്ചം പിടിച്ചു നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കഴിവതും നമ്മളെ കൊണ്ട് സാധിക്കുന്നത്രയും നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുവാനും പോസിറ്റീവായിട്ട് പ്രവർത്തിക്കുവാനും പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ പറയുവാനുമായിട്ട് ശ്രദ്ധിക്കുക. അതല്ലാതെ എനിക്ക് കഷ്ടമാണ്, എനിക്ക് പണത്തിന് ബുദ്ധിമുട്ടാണ്, എനിക്ക് ആരോഗ്യ പ്രശ്നമാണ് എന്നെല്ലാം പറയുന്നതിന് പകരം നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കുന്നു, ഞാൻ കോടീശ്വരനായി ജീവിക്കുന്നു, ഞാൻ സന്തോഷവാനായിരിക്കുന്നു എന്നെല്ലാം നമ്മൾ തന്നെ സ്വയം പറഞ്ഞു നോക്കുക. തീർച്ചയായും നമ്മുടെ ജീവിതം വിജയത്തിലേക്ക് എത്തുക തന്നെ ചെയ്യും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ മാനിഫെസ്റ്റേഷൻ മെത്തേഡ് എന്ന് പറയുന്നത് എത്ര ദിവസം ഏത് സമയം എന്നൊന്നില്ല. നിങ്ങളുടെ മനസ്സിൻ്റെ ശ്രദ്ധയെ പിടിച്ചു നിർത്തുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നത് വരെയും നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് തുടരാവുന്നതാണ്. ചുരുക്കം പറയുകയാണെങ്കിൽ കഴിഞ്ഞു പോയ സന്തോഷങ്ങൾ അതിനെല്ലാത്തിനും തന്നെ ഈ പ്രപഞ്ചത്തോട് നന്ദി പറയുക. പിന്നീട് വരുന്ന നമുക്ക് നമ്മൾ ആവശ്യപ്പെട്ട കാര്യങ്ങൾ നമുക്ക് നമ്മളിലേക്ക് എത്തിച്ചു തന്നതിനും ഈ പ്രപഞ്ചത്തോട് നന്ദി പറയുക. ഇത് തന്നെയാണ് ഞാൻ ഇവിടെ പറഞ്ഞ ഈ ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡ് എന്ന് പറയുന്നത്. ചെയ്തു നോക്കി ഫലം നേടുക. നന്ദി, നമസ്കാരം.